രാഷ്ട്രപതിയെ തളയ്ക്കുക, രാഷ്ട്രപതിക്ക് മൂക്ക് കയറിടുക, ഇതാണ് ഇപ്പോൾ പിണറായി സർക്കാർ ആരംഭിക്കാൻ പോകുന്നത്. പക്ഷേ പിണറായിയെ തിരിച്ചത് കൊത്തുമെന്നുള്ള കാര്യം ഒട്ടും സംശയമില്ലാത്തതാണ്. രാഷ്ട്രപതിക്കൊക്കെ എതിരെ കളിക്കാൻ പിണറായിയും പിണറായി സർക്കാരും വളർന്നോ എന്നാണ് ഇവിടെയുള്ളവർ ചോദിക്കുന്നത്. രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനെതിരെ അസാധാരണ നീക്കവുമായാണ് പിണറായി സർക്കാർ രംഗത്തെത്തിയിരിക്കുന്നത്. നിയമസഭ പാസാക്കിയ ബില്ലുകളിൽ തീരുമാനം വൈകുന്നുവെന്ന് ആരോപിച്ചാണ് സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയെ സമീപിച്ചത്. സംസ്ഥാന ചീഫ് സെക്രട്ടറിയും TP Ramakrishnan MLA-യുമാണ് ഹർജിക്കാർ. രാഷ്ട്രപതിയുടെ സെക്രട്ടറിയെയും ഗവർണറെയും കക്ഷി ചേർത്തുകൊണ്ടുള്ളതാണ് ഹർജി. രാഷ്ട്രപതിയുടേത് ഭരണഘടനയിലെ 14, 200, 201 അനുച്ഛേദങ്ങളുടെ ലംഘനമാണെന്നാണ് ഹർജിയിൽ സംസ്ഥാനം ചൂണ്ടിക്കാട്ടുന്നത്. 7 ബില്ലുകളിൽ രാഷ്ട്രപതി തീരുമാനമെടുത്തിട്ടില്ല എന്ന് കേരളം ഹർജിയിൽ പറയുന്നു. തീരുമാനമെടുക്കാൻ രാഷ്ട്രപതിയുടെ സെക്രട്ടറിക്ക് നിർദ്ദേശം നൽകണമെന്നാണ് കേരളത്തിന്റെ ആവശ്യം. ചാൻസലർ സ്ഥാനത്ത് നിന്ന് ഗവർണറെ പുറത്താക്കുന്നതുൾപ്പെടെ സർവകലാശാല നിയമ ഭേദഗതി ബില്ലുകളും മിൽമയുടെ ഭരണം സർക്കാർ നിയന്ത്രണത്തിലാക്കുന്നതിനുള്ള ബില്ലുമാണ് രാഷ്ട്രപതി തീരുമാനമെടുക്കാനായി മാറ്റിവച്ചിരിക്കുന്നത്. ഇത് തിരിച്ചടിയായ സാഹചര്യത്തിലാണ് സുപ്രീം കോടതിയെ സംസ്ഥാനം സമീപിച്ചത് എന്നുള്ളതാണ് ഏറെ വിചിത്രം. എന്തായാലും രാഷ്ട്രപതിക്കെതിരെ സുപ്രീം കോടതിയെ സമീപിച്ച അസാധാരണ നടപടികളിലേക്കാണ് കേരളം കടന്നിരിക്കുന്നത്. അതായത് ഗവർണറെ വൈസ് ചാൻസലർ സ്ഥാനത്ത് നിന്ന് മാറ്റണം, മിൽമയുടെ നിയന്ത്രണം സർക്കാരിന് കൊടുക്കണം, ചില ബില്ലുകൾ ഒപ്പിട്ട് നൽകണം, ഇതൊക്കെ പറഞ്ഞുകൊണ്ടാണ് കേരളം സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നത് രാഷ്ട്രപതിക്കെതിരെ. രാഷ്ട്രപതി എന്തായാലും പിണറായിക്കും പിണറായി സർക്കാരിന് മൂക്കുകയറിട്ടാൽ, കാരണം കേരളത്തിലെ ഒരു സ്ഥിതി ഇപ്പോൾ നിലനിൽക്കുന്നത് അങ്ങനെയാണ്. ജനങ്ങൾക്ക് എതിരെ ജനങ്ങളെ ദ്രോഹിക്കുന്ന നിലപാടെടുക്കുന്ന ഒരു സർക്കാരാണ് കേരളത്തിലുള്ളത്. ഒരു ചെറുപ്പക്കാരനെ അതിക്രൂരമായി SFI ഉപദ്രവിച്ചതും ഗവർണർക്കെതിരെ SFI എടുത്ത നിലപാടുകളുമൊക്കെ രാഷ്ട്രപതി മനസ്സിലാക്കിയിട്ടുണ്ട്. മാത്രമല്ല വിവിധ ബില്ലുകളിൽ നടത്തിയ തിരിമറികൾ ഇതൊക്കെ സംസ്ഥാന സർക്കാരിനെതിരെ വലിയ രീതിയിലുള്ള തിരിച്ചടിയാകും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ആ സമയത്താണ് ഇത്തരത്തിൽ രാഷ്ട്രപതിക്കെതിരെ ഒരു അസാധാരണ നടപടിയുമായി സംസ്ഥാന സർക്കാർ മുന്നോട്ട് പോകുന്നത്. അങ്ങനെയാവുമ്പോൾ സംസ്ഥാന സർക്കാരിന് മൂക്കുകയറിടാൻ രാഷ്ട്രപതി രംഗത്തിറങ്ങുമോ, പിണറായിയെ പിടിച്ചു കെട്ടുമോ എന്നൊക്കെയുള്ളത് വരും ദിവസങ്ങളിലേക്ക് കാണാൻ പറ്റുമോ. സഹാക്കന്മാരോട് കളിക്കുന്നത് പോലെയല്ല രാഷ്ട്രപതിയോട് എന്നുള്ള കാര്യം എപ്പോഴൊക്കെയോ ഗോവിന്ദനും പിണറായിയും റിയാസും ഒക്കെ മറന്നു പോകുന്നു എന്നുള്ളതാണ് മറ്റൊരു കാര്യം.